വർദ്ധിപ്പിച്ച ക്ഷേമ pension നവംബർ മുതൽ കുടിശ്ശികയടക്കം 3600 രൂപയാണ് കയ്യിൽ ലഭിക്കുക. സർക്കാർ പറഞ്ഞത് വെറുതെയല്ല എന്നും പ്രതിപക്ഷ നേതാവ് കാര്യങ്ങളെ പോസിറ്റീവായി കാണണമെന്നും ധനമന്ത്രി kn balagopal പറഞ്ഞു. അതേസമയം ജനപ്രിയ പ്രഖ്യാപനങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പ്രതിപക്ഷത്തിനുണ്ട്. UDF പ്രകടന പത്രികയിൽ ക്ഷേമ pension വർധന ഉൾപ്പെടെ സമാനമായ വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്താൻ നീക്കവുമുണ്ട്. പ്രതികരണങ്ങൾ കാണാം.
ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനുള്ള ഹോംവർക്ക് നടത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. 2000 രൂപയായി ക്ഷേമ pension. ആ ക്ഷേമ pension ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് 1600 രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് 3600 രൂപ ഈ 62 ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും. കൊടുക്കേണ്ടതിന് 6 മാസത്തെ ഉത്തരവാദിത്വം എടുക്കുന്നത്. 6 മാസം കൊടുക്കുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നതാണെന്ന് ആൾക്ക് ബോധ്യപ്പെടുമല്ലോ. അല്ലെങ്കിൽ പറയും ഇതൊരു ഇലക്ഷൻ പ്രചരണമാണ്. എന്തുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്? ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമാണ്, കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എന്ന നിലയിൽ തന്നെയാണ് ചെയ്യുന്നത്.
തീർത്തും അപര്യാപ്തമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ. അതിലവർക്ക് യാതൊരു തൃപ്തിയുമില്ല. സമരത്തിൻ്റെ രീതി പലപ്പോഴും സമര സംഘടനകൾ മാറ്റാറുണ്ട്. അവരാലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനിയും അവരുടെ സമരം ജനങ്ങളുടെ പിന്തുണയോടെ, പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഇനിയും തുടരും. അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരുപക്ഷെ മാറ്റമുണ്ടാകും. എത്ര കൊല്ലം കഴിഞ്ഞു? 4.5 കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നാമമാത്രമായ വർധനവ്, അത് ജനങ്ങൾക്ക് ഒരിക്കലും സ്വീകാര്യമല്ല, സംതൃപ്തമല്ല. ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണിത്. അതർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ജനങ്ങൾ വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അർജുൻ കല്യാണ വിവരങ്ങളുമായി. അർജുൻ, രണ്ട് പ്രതികരണങ്ങൾ കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേമ pension വർധന നാളെ മുതൽ, നവംബർ മുതൽ തുടങ്ങുകയാണ്. അത് ലഭിക്കാൻ തുടങ്ങുന്നു. 3600 രൂപയാണ് ലഭിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് പ്രതികരണങ്ങൾ വരുന്നത്? പ്രതിപക്ഷം പുറത്തേക്ക് നടത്തുന്ന പ്രതികരണമല്ല, അവർക്ക് ആശങ്കയുണ്ട് എന്നതാണ് സൂചനകളായി ലഭിക്കുന്നത്.
സ്മൃതി, തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന് കടുത്ത ആശങ്ക തന്നെ. ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജനകീയമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ അതൊരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ തന്നെയാണ് UDF ക്യാമ്പിന് മുകളിൽ പതിഞ്ഞത്. എന്തായാലും അത് സംബന്ധിച്ച് UDF ക്യാമ്പിൽ വലിയ ആശങ്കയുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികളും അതിനെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ചില തയ്യാറെടുപ്പുകളും ഒക്കെയാണ് UDF ക്യാമ്പിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. പ്രധാനമായും ഇനിയിപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രകടന പത്രികയിൽ ഇതിനേക്കാൾ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള ചില വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രകടന പത്രിക തയ്യാറാക്കുക എന്നുള്ളതാണ് UDF ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി അല്ലെങ്കിൽ ആ ഒരു പ്രകടന പത്രികയിലൂടെ ഇത്തരം ജനകീയ പ്രഖ്യാപനങ്ങളെ മറികടക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ UDF camp പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ LDF camp ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ, അതായത് ഈ പറയുന്ന ആഴ്ച നവംബർ ആദ്യവാരത്തിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകൾ, ചില സൂചനകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇടതുപക്ഷം ഒരു വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ചർച്ചയാക്കാൻ വേണ്ടി പര്യാപ്തമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതിൽ തന്നെ 60 ലക്ഷത്തിലധികം കുടുംബങ്ങളിലേക്ക് വ്യക്തികൾക്ക് ക്ഷേമ pension നൽകുന്നു. അതും 3600 രൂപ, ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപ, ഇപ്പോൾ പ്രഖ്യാപിച്ച 2000 കൂടി ചേർത്ത് 3600 രൂപ നൽകുന്നു എന്ന് പറയുന്നത് അതൊരു ചെറിയ പ്രഖ്യാപനമായി മാത്രം കാണാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ 62 ലക്ഷങ്ങൾ എല്ലാ മനുഷ്യരുടെയും അല്ലെങ്കിൽ എല്ലാ ജനങ്ങളുടെയും മുമ്പിൽ വികസനവും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ അനുഭവിക്കാൻ വേണ്ടി കഴിയുമ്പോഴാണ് അവർക്കൊക്കെ അത് നാട്ടിൽ നടക്കുന്നു എന്ന തോന്നലുണ്ടാക്കുക. ആ ഒരു തോന്നലുണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് എന്തായാലും ഈ പ്രഖ്യാപനത്തിലൂടെ കഴിയും. അതിന് പുറമെയാണ് ഈ ആശാ വർക്കർമാരുടെ സമരം. കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷത്തിനെ വേട്ടയാടിയിട്ടുള്ള, ഇടതുപക്ഷത്തിന് വെല്ലുവിളിയായി മാറിയിട്ടുള്ള സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ സമര കോലാഹലങ്ങൾ നടന്നിട്ടുള്ള ഒരു സമരം കൂടിയാണ് ആശാ വർക്കർമാരുടെ സമരം.
ശരി,
അതിൽ സർക്കാർ ഒരു പരിധിവരെ പ്രതിസന്ധിയിലായതുമാണ്. പക്ഷേ ഇപ്പോൾ ആശാ വർക്കർമാർ കൂടി ഈ 1000 രൂപ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിന് പിന്നാലെ തന്നെ സമരം അവസാനിപ്പിക്കുമ്പോൾ അതും സർക്കാരിന് പറഞ്ഞു നിൽക്കാനുള്ള ഒരു ആയുധമായി മാറും. അങ്ങനെ എല്ലാ തരത്തിലും ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷയാണ്. UDF ക്യാമ്പിന് അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
ആശാവർക്കർമാർ സമരം അവസാനിപ്പിക്കുകയല്ല, അവർ അതിശക്തമായി പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ
അർജുൻ കല്യാണാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.